യു എ ഇ സ്വദേശിവൽക്കരണ നിയമത്തിലെ ഈ വർഷത്തെ രണ്ട് ശതമാനം സ്വദേശിവൽക്കരണം ഡിസംബർ മുപ്പത്തൊന്നിനകം പൂർത്തിയാക്കണമെന്ന് മാനവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം. നിശ്ചിത സമയത്തിനകം സ്വദേശികളെ നിയമിക്കാത്ത സ്ഥാപനങ്ങൾക്കെതിരെ കടുത്ത നടപടിയുണ്ടാകും. സ്വദേശിവൽക്കരണ നടപടികളിലൂടെ യു എ ഇയിൽ സ്വകാര്യ മേഖലയിൽ ഇമറാത്തി ജീവനക്കാരുടെ എണ്ണവും വർദ്ധിക്കുന്നുണ്ട്.
യു എ ഇ സ്വദേശിവൽക്കരണ പദ്ധതിയിലെ ഈ വർഷത്തെ രണ്ട് ശതമാനം സ്വദേശിവൽക്കരണം പൂർത്തീകരിക്കാനുള്ള സമയപരിധി ഡിസംബർ മുപ്പത്തൊന്നിന് അവസാനിക്കും. അൻപത് അതിൽ കൂടുതൽ ജീവനക്കാരുള്ള കമ്പനികൾ വർഷത്തിൽ രണ്ട് ശതമാനം സ്വദേശിവൽക്കരണം നടപ്പാക്കണമെന്നാണ് നിയമം. കമ്പനികളുടെ സൗകര്യാർത്ഥം ആറ് മാസത്തിലൊരിക്കൽ ഒരു ശതമാനം വീതം സ്വദേശികളെ നിയമിക്കാനും അനുമതി നൽകിയിട്ടുണ്ട്. നിയമം ലംഘിക്കുന്ന കമ്പനികളെ കാത്തിരിക്കുന്നത് വൻതുക പിഴയും താഴ്ന്ന ഗ്രേഡിലേക്ക് തരംതാഴ്ത്തലുമാണ്. കൂടാതെ സർക്കാർ ആനുകൂല്യവും റദ്ദാക്കും. സ്വദേശിവൽക്കരണത്തിൽ കൃത്രിമം കാട്ടുന്ന കമ്പനിയും കനത്ത പിഴ അടയ്ക്കേണ്ടി വരും. സ്വദേശികളെ നിയമിക്കാത്ത സ്ഥാപനങ്ങൾക്കെതിരെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന് മുതൽ കടുത്ത നടപടി ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പുണ്ട്. സ്വദേശികളെ നിയമിക്കാത്തതിന് ആളൊന്നിന് തൊണ്ണൂറ്റി ആറായിരം ദിർഹം വീതം പിഴ ഈടാക്കും. ഇരുപത് മുതൽ നാൽപ്പത്തിയൊൻപത് ജീവനക്കാർ വരെയുള്ള കമ്പനികൾ വർഷാവസാനത്തോടെ ഒരു സ്വദേശിയെ നിയമിക്കണം. കഴിഞ്ഞ വർഷവും ഈ വിഭാഗം കമ്പനികൾ ഒരു സ്വദേശി വീതം നിയമിച്ചിരുന്നു. I T, real estate, വിദ്യാഭ്യാസ, നിർമ്മാണം, ആരോഗ്യ സംരക്ഷണം എന്നിവ ഉൾപ്പെടെ പതിനാല് മേഖലകളിലെ അറുപത്തിയെട്ട് പ്രൊഫഷണൽ സാങ്കേതിക തസ്തികകളിലാണ് സ്വദേശിവൽക്കരണം നടപ്പാക്കുന്നത്. ജനം, ദുബായ്.